സാറേ, മണിപ്പൂരിനെ ചൊല്ലിയുള്ള മുതലക്കണ്ണീർ അവസാനിക്കുന്നില്ല.
ഉം. ഉം.
ഒടുവിലായി അമേരിക്കൻ വിദേശകാര്യ വകുപ്പിൻ്റെ ഒരു റിപ്പോർട്ട്, നൂറ്റി എഴുപത്തഞ്ച് പേർ കൊല്ലപ്പെട്ടു, അറുപതിനായിരത്തിലധികം പേർ നാട് വിട്ടു. വീണ്ടും ആളി കത്തിക്കാനാണോ ശ്രമം?
ഉം.
എന്താണ് മണിപ്പൂർ കൈയൊഴിയാതെ
അതെ, മണിപ്പൂർ നമ്മൾ വിട്ടിട്ടും ലോകം വിട്ടിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
വിട്ടിട്ടില്ല? അതെ,
അല്ലെങ്കിൽ മറ്റു രാജ്യക്കാർ അത് ഏറ്റുപിടിക്കുന്നൊരു രീതിയുണ്ട്. ഈ ഈ വാർത്തയുടെ ഒരു നിജസ്ഥിതി എന്താണാവോ? സത്യത്തിൽ നമ്മുടെ ഒഫീഷ്യൽ റെക്കോർഡ്സിലെ റെക്കോർഡ്സുമായിട്ട് വല്ല സാമ്യമുള്ളതാണോ? ഈ ഈ ഫിഗറൊന്നും നമ്മൾ ഇത്ര ഇത്ര വലിയൊരു ഫിഗറൊന്നും മണിപ്പൂരിൻ്റെ കാഷ്വാലിറ്റീസായിട്ട് നമ്മൾ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല
അതിപ്പോൾ അമേരിക്ക പറഞ്ഞിട്ട് നമ്മൾ കേൾക്കേണ്ടി വരികയാണ്.
വരിക.
നമ്മൾ മുടി വെച്ചു എന്നായിരിക്കും അവരുടെ ആരോപണം. ഇതിൻ്റെ ഒരു
വിശേഷിച്ചും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിലാണ് ഈ വാർത്തകൾ വരുന്നത്.
ആ അപ്പോൾ ഇത്ര വലിയ കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ട് ഇന്ത്യ ഗവൺമെൻറ് മൂടി വെച്ചു, അതും ക്രിസ്ത്യാനികൾക്ക് നേരെ വലിയ അതിക്രമം നടന്നു എന്നാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സും ഉണ്ടാവും. അപ്പോൾ അമേരിക്ക അത് ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഒരു ഒരു അവരുടെ ഒരു കമ്മ്യൂണൽ താല്പര്യം കൂടി, ഞങ്ങൾ ലോക ക്രിസ്ത്യാനിയുടെ രക്ഷകർ എന്നൊരു ഒരു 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 ധ്വനി കൂടി അതിനകത്തുണ്ടല്ലോ.
അതേറ്റു പറയാൻ നമ്മുടെ മാധ്യമങ്ങൾ അത്യാഹ്ലാദം കാണിക്കുകയും ചെയ്തു.
അതെ, നമ്മുടെ മാ അതെ ആ ആ തീർച്ചയായിട്ടും നമ്മുടെ മാധ്യമങ്ങൾക്ക് പലപ്പോഴും, മാധ്യമങ്ങളിൽ മാത്രമല്ല സാറേ, നമ്മുടെ ഒരു ഒരു പൊതു രീതി എന്താ, നമ്മുടെ കുപ്പയിലെ കാര്യം നമ്മൾ പറഞ്ഞാൽ നാട്ടുകാർ പറഞ്ഞാൽ നമ്മൾ കേൾക്കൂല.
മനസ്സിലാക്കാം.
നമ്മുടെ സംസ്കാരത്തിൻ്റെ മഹത്വം നമ്മുടെ മുനിമാരും പണ്ഡിതന്മാരും പറഞ്ഞാൽ നമ്മൾ കേൾക്കൂല. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും പറയണം. മലയാള ഭാഷയുടെ ഭാവിയെക്കുറിച്ചുള്ള തിസീസ് വന്ന് ടെക്സാസിൽ നിന്നാണ്, സാർ ഓർക്കുന്നുണ്ടാവും, ടെക്സാസിൽ നിന്നാണ്.
അതെ അതെ,
ഡോക്ടർ റോഡ്നി മോഗ് എന്ന് പറയുന്ന ഒരാൾ, അയാൾ അയാളൊരു ഒരു വല്ലാത്ത ജീനിയസാണ് കേട്ടോ, അയാൾ തർക്കമൊന്നുമില്ല. അയാൾ അയാൾക്ക് അയാൾ ഡെഫ് ആൻഡ് ഡംബാണ്. പക്ഷേ അയാൾ ഹിന്ദിയിലും, അയാളുടെ ഡോക്ടറേറ്റ് ഹിന്ദിയിലും മലയാളത്തിലും, ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത രണ്ട് ഭാഷകളിലാണ് അദ്ദേഹം ഡോക്ടറേറ്റ്. ആ രണ്ട് ഭാഷകളാണ് അദ്ദേഹം ടെക്സാസിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വസ്തുനിഷ്ഠമായ റിസർച്ചാണ്. ആ റിസർച്ചിനൊടുവിൽ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിലോ പതിമൂന്നിലോ എങ്ങാണ്ട് അദ്ദേഹം തിസീസ് വന്നത്, അല്ലയോ മലയാളമേ, ഇനി നിങ്ങൾക്കൊരു നൂറ് കൊല്ലത്തെ ആയുസ്സേ ഉള്ളൂ, ആദ്യം നിങ്ങളുടെ ലിപി മരിക്കും, പിന്നെ നിങ്ങളുടെ ശബ്ദം നിലയ്ക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ മാതിരി കാര്യങ്ങൾ അവിടെ നിന്ന് കേട്ടിട്ടാണ് നമുക്ക്. എന്നിട്ടാണ് പി പി എൻ ഗോപികൃഷ്ണൻ ഇവിടെ കവിത എഴുതുന്നത്, അത് ഓർമ്മയുണ്ടല്ലോ.
അതെ, കവിത
ഈ നമ്പർ ഡയൽ ചെയ്ത് റിംഗ് ടോണിന് കാതോർക്കുമ്പോൾ മറുപടി കിട്ടി, ഈ ഭാഷ ഇപ്പോൾ നിലവിലില്ല.
അതെ അതെ,
ഇതൊക്കെ ഞാൻ പറയുന്ന ഇതൊക്കെ അമേരിക്കയെ ഈ ഈ തരത്തിലുള്ള സോഴ്സുകളെ നമ്മൾ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സംസ്കാരത്തിലുണ്ട്, സാഹിത്യത്തിലുണ്ട്, എല്ലാത്തിലുമുണ്ട്. അതാണ് ഈ അത് പല കാര്യങ്ങളും നമ്മൾ ഉദാഹരിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഇപ്പോൾ വന്നൊരു ഇഷ്യൂ അതാണ്. ആദ്യമായിട്ട് മണിപ്പൂരിനെ മണിപ്പൂരിൻ്റെ ഒരു facts and figures facts and figures എന്ന് ലോകത്തിന് തോന്നിക്കുന്ന മട്ടിൽ അത് അവതരിപ്പിക്കുകയാണ്.
മട്ടിലാണ് പോകുന്നത്.
അപ്പോൾ ഇത് രണ്ടിലൊന്ന് എനിക്ക് ഗവൺമെൻറ് പ്രതികരിച്ചു. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം
ചില കാര്യങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്.
എന്താ പറഞ്ഞത്?
ഇപ്പോൾ അതായത് ചില വിദേശ മാധ്യമങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ വാർത്തകൾ ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിക്കുകയും, ഉദാഹരണത്തിന് വളരെ ചൂട് കൂടിയ ഒരു അവസ്ഥയിലാണ് വോട്ടെടുപ്പ് നടക്കുന്നതെന്ന് അമേരിക്കയ്ക്ക് അഭിപ്രായപ്പെടേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ?
അതാണ് ഇതിനകത്ത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം. അതായത് ഇന്ത്യക്കാരാണ് വോട്ട് ചെയ്യുന്നത്, ഇന്ത്യ ഗവൺമെൻറ്റാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. നമ്മൾ ചൂട് കാലത്തും തണുപ്പ് കാലത്തും ഒക്കെ ഇലക്ഷനെ നേരിട്ടിട്ടുണ്ട്. ഇവിടെ അതുകൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടായിട്ടില്ല. ഇന്ത്യക്കാരോടും പരാതിപ്പെട്ടിട്ടില്ല. ആംനസ്റ്റി ഇന്റർനാഷണലിനോട് ആരെങ്കിലും പരാതിപ്പെട്ട പോലെ ഉണ്ട്?
അതെ,
ആരും പരാതിപ്പെട്ടില്ല. നമ്മൾ ഏത് ചൂട് കാലത്തും നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാവും. ജയിപ്പിക്കേണ്ടവരെ ജയിപ്പിക്കുകയും തോൽപ്പിക്കേണ്ടവരെ തോൽപ്പിക്കുകയൊക്കെ ചെയ്യും. അതിനെക്കുറിച്ച് ഇവർക്കെന്താണ് ഇത്രയേറെ കൺസേൺ? അത് വല്ലാത്തൊരു ചോദ്യമാണ് കേട്ടോ.
മാത്രമല്ല അവരുടെ എക്സ്ട്രീംസ്, ടെമ്പറേച്ചർ എക്സ്ട്രീംസ്, അതിൻ്റെ ഏഴേലത്തോട് നമ്മൾ വരുന്നില്ല, അതിനിടയിലാണ് നിൽക്കുന്നത്.
ആ ഇല്ല ഇല്ല അതെ അതെ
അവരാണ് പറയുന്നത് നമ്മുടെ ഇവിടെ ചൂട് കൂടി പോയി എന്ന്. ഒരു ഓവർ കോൺഷ്യസ് ആണ് ഇതിനകത്ത്.
അതെ അതെ എനിക്ക് തോന്നി സാർ, അടുത്ത കാലത്ത് അടുത്ത കാലത്ത് ഈ ഈ വേൾഡ് ലോകത്തിൻ്റെ ഒരു പോളാർ റിലേഷൻസിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ അർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ചില കാര്യങ്ങൾ നമ്മൾ വേണ്ട വിധം കൊടുക്കേണ്ട രീതിയിൽ മറുപടി കൊടുക്കാതെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ചില കാര്യങ്ങളെ ചില കാര്യങ്ങളിപ്പോൾ അമേരിക്ക ആദ്യത്തേതല്ല ഈ ഇടപെടൽ,
അല്ല അല്ല അതല്ല,
നിരന്തരമായിട്ട് ഇടപെടുന്നുണ്ട്. സമീപകാലത്ത് പല ഇഷ്യൂസിൽ ഇടപെടുന്നുണ്ട്.
അത് വച്ചിട്ട് ഇവിടെ മുഖപ്രസംഗങ്ങൾ വരെ എഴുതുന്നുണ്ട്
അതിൻ്റെ പേരിൽ വലിയ അതെ മുഖപ്രസംഗങ്ങൾ വരെ, അതും ഉത്തരവാദപ്പെട്ട പത്രങ്ങളൊക്കെയാണല്ലോ ചെയ്യുന്നത്.
പത്രങ്ങളങ്ങാതെ വരെ.
അപ്പോൾ ഈ ഒരു ഒരു ഈ ഒരു നിലപാടും ഈ ഒരു രീതിയും ഇങ്ങനെ തുടരേണ്ടതാണോ? അത് രാജ്യങ്ങൾ തമ്മിലുള്ള അന്താരാഷ്ട്ര ബന്ധത്തെ ബന്ധത്തിന് നിരക്കുന്നതാണോ തുടങ്ങിയ ചർച്ചകളൊക്കെ ഉയർത്തിക്കൊണ്ട് വരേണ്ടതുണ്ട്. ആ ഒന്നാമത്തെ കാര്യം, അത്ര വലിയ ഏതെങ്കിലും തരത്തിലുള്ള ഇൻ്റർനാഷണൽ ഇഷ്യൂ ആരെങ്കിലും ഉയർത്തിയതാണ്, വേറെ ആരെങ്കിലും റേസ് ചെയ്തിട്ട് കൊള്ളാം.
അതെ,
മണിപ്പൂരികളോ അല്ലെങ്കിൽ മണിപ്പൂരിൽ നിന്ന് അഭയാർത്ഥികളായി പോയവരോ ആരെങ്കിലുമൊക്കെ അന്താരാഷ്ട്ര കോടതിയുടെ മുമ്പിലോ യു എന്നിൻ്റെ മുമ്പിലോ ആംനസ്റ്റിയിലോ എവിടെയെങ്കിലും ഇത്തരം ഇഷ്യൂസ് ലോക കോടതിയിൽ എവിടെയെങ്കിലും ഉന്നയിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ഒരു ഒരു വിദേശ ഗവൺമെൻറ് അവരുടെ വിദേശകാര്യ മന്ത്രാലയം ഒരു സഹോദര രാജ്യത്തിൻ്റെ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നിൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുക, ഇലക്ഷനെക്കുറിച്ച് അഭിപ്രായം പറയുക,
ഇലക്ഷൻ സമാധാനപരമായി നടക്കുന്നതിൽ എന്തോ ഒരു വലിയ
ആ അതിനെന്തോ ഒരു ഒരു പൊറുതികേടുള്ളത് പോലെ അല്ലേ, ഉള്ളതുപോലെയാണ് ഒന്ന്.
ഉള്ളതുപോലെയാണ് കാണുന്നത്.
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ ഈ ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ചില കാര്യങ്ങളിൽ നമ്മളും നമ്മളും ഇപ്പോൾ ഈ ഇന്ത്യയിൽ പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായി വരികയും അത് സമർത്ഥമായി ഗവൺമെൻറ് നേരിട്ട് വരികയൊക്കെ ചെയ്യുന്നതിനിടയിലാണ് ഈ ചൈന പലപ്പോഴും ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്.
അതെ
ചൈനയുടെ നീക്കങ്ങൾ ഇപ്പോൾ ഓർമ്മയില്ലേ, ഇപ്പോൾ ഹിമാചൽ പ്രദേശിലെ ഒട്ടേറെ പ്രദേശങ്ങൾക്ക് പേരിടുന്നത് അവരാണ്, മാപ്പിംഗ് അവരാണ്.
അതെ അതെ
അവർക്ക് തോന്നിയ പോലെ, അതും മലയാ ഇന്ത്യക്കാർക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ, ചൈനീസ് ഭാഷയിൽ ഒരു നമ്മുടെ ഒരു ഒരു സംസ്ഥാനത്ത് പേരിടുക, മാപ്പ് ഉണ്ടാക്കുക, റോഡ് ഉണ്ടാക്കുക, അവിടുത്തെ ലാൻഡ്മാർക്കൊക്കെ അവർ നിശ്ചയിക്കുക, ഇതൊക്കെ നടക്കുന്നുണ്ട്.
ഭാഷയിലാണ്
അപ്പോൾ ഇത് ഈ സമയത്ത് നമുക്ക് നമ്മുടേതായ ഇഷ്യൂസ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, മണിപ്പൂർ പ്രശ്നം ഇന്ത്യയുടെ ഒരു ഇന്ത്യക്കുണ്ടായ അപ്രതീക്ഷിതമായ തലവേദനയാണ്. അത് പരിഹരിക്കാൻ വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് പണിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മണിപ്പൂരിനെ ചൊല്ലിയിട്ട് ഒരു വിദേശ രാജ്യം ഉയർത്തുന്നത്. ഈ സമയത്ത് നമ്മൾ മണിപ്പൂർ പരിഹരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്ത് പതുക്കെ ഹിമാചൽ പ്രദേശിൽ വല്ലതും മാന്താൻ മാന്തിയെടുക്കാൻ കിട്ടുമോ എന്ന് വേറൊരു വിദേശ രാജ്യം.
ഒന്ന് കിട്ടുമോ?
ഇവർ ആരും ചില്ലറക്കാരല്ലല്ലോ.
ആരുമല്ല, ആരുമല്ല,
അമേരിക്കയും മോശമല്ല, ചൈന പുതിയ ലോകത്ത് അമേരിക്കയെ വെല്ലുന്ന വമ്പൻ ശക്തിയാണ്.
അല്ല വെല്ലുന്ന.
ഈ വമ്പൻ ശക്തികൾക്കൊരു നിരന്തരമായ ടാർഗറ്റായിട്ട് ഇന്ത്യ നിലകൊള്ളുന്നുണ്ട്.
മാത്രമല്ല സാർ, ഇത് കാലാകാലങ്ങളായി നമ്മുടെ കേന്ദ്രം ഭരിച്ചിരുന്ന സർക്കാരുകൾ ഇത്തരം കാര്യങ്ങളോട് വളരെ നിസ്സംഗത പുലർത്തിയിരുന്നു. ഏ അതിന് പെട്ടെന്നൊരു മാറ്റം വരികയും ഇതിനെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യ വളരുകയും ചെയ്തപ്പോൾ സ്വാഭാവിക ഒരു അസഹിഷ്ണുത മറ്റേ ഭാഗത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്.
അത് അതുണ്ടാവും. അതെ അതെ. ഇപ്പോൾ ഇന്ത്യ വല്ലാതെ ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഒരു പ്രശ്നമുണ്ട്. പണ്ട് ഇപ്പോൾ നമ്മൾ ചേരിചേരാ മൂവ്മെൻറ്റിലായിരിക്കുമ്പോഴും കൃത്യമായി നമ്മൾ പക്ഷം ചേരുമായിരുന്നു.
അതെ, പക്ഷം ചേരുമായിരുന്നു.
അത് നമ്മുടെ നമ്മുടെ ദൗർബല്യമായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് നെഹ്റു, ഇന്ദിരാഗാന്ധി ആ ഒരു എറ, ആ കാലത്ത് നമ്മളിപ്പോൾ ചേരിചേരാ പ്രസ്ഥാനമാണ്. നമ്മളിപ്പോൾ സാമ്രാജ്യത്വ മുതലാളിത്ത ചേരിയിലും ഇല്ല, കമ്മ്യൂണിസ്റ്റ് ചേരിയിലും ഇല്ല എന്നൊക്കെ പറഞ്ഞ്, സോഷ്യലിസ്റ്റ് ചേരിയിലും ഇല്ല, സാമ്രാജ്യത്വ മുതലാളിത്ത ചേരിയിലും ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി എപ്പോഴും റഷ്യയോ റഷ്യയോട് ചാരി നിൽക്കുന്ന ഒരു നയം സ്വീകരിച്ചിരുന്നു.
അവിടെയുമില്ല. അതെ അതെ
ആ നയമൊക്കെ ഇപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ നമുക്ക് ചൈനയും വേണ്ട, നമുക്ക് അമേരിക്കയും വേണ്ട എന്നൊരു നിലപാടിലേക്ക്, ശരിയായ ചേരി ചേരാ നയത്തിലേക്കോ അല്ലെങ്കിൽ ചേരി ചേരാ മൂവ്മെൻറ്റിനേക്കാളും ശക്തമായ ബ്രിക്സ് പോലെ പല മൂവ്മെൻറ്റുകളും നമ്മൾ ശക്തിപ്പെടുത്തും.
അതെ,
അതിൻ്റെ നേതൃസ്ഥാനത്ത് ഇന്ത്യ വന്നു,
ഇത്രയേ ഉള്ളൂ ഇന്ത്യ എന്ന കാഴ്ചപ്പാട് മാറി വരുന്നു.
അത് മാറി വന്നു. ഇന്ത്യ ഒരു ഒരു പ്രൈം ഫാക്ടറായി ഇവരുടെ ഒരു ഒരു ലോകത്തെ ഡിറ്റർമിൻ ചെയ്യുന്ന ഒരു ശക്തിയായിട്ട്, നമ്മുടെ ലോകഗുരു എന്നൊക്കെയുള്ള പ്രയോഗം വെറുതെ വന്നാലല്ലോ.
അപ്പോൾ അതിൻ്റെ അതെ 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 അതെ
അപ്പോൾ അത് അത് വലിയ തോതിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ഇത് ഈ വാർത്ത കാണിക്കുന്നത്. ഇപ്പോൾ അനവസരത്തിൽ വെറുതെ അല്ലല്ലോ ഈ അമേരിക്കൻ ബുദ്ധി എന്ന് പറയുന്ന ചെറിയ ബുദ്ധിയല്ലല്ലോ, അത് നിർമ്മിത ബുദ്ധി മാത്രമൊന്നുമല്ലല്ലോ, വളരെ കൺ ഇതാണ്, ക്രൂക്കഡാണത്.
അല്ല അല്ല,
ഈ ഇലക്ഷൻ്റെ തലേന്ന് ഇപ്പോൾ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് ഗവൺമെൻറ്റിനെതിരായിട്ട് പറയിപ്പിക്കുന്നതിനേക്കാൾ എഫക്റ്റ് ഉണ്ടല്ലോ അമേരിക്കൻ വിദേശകാര്യ വകുപ്പിൻ്റെ ഒരു പത്രക്കുറിപ്പുമുണ്ട്. ആ കുറിപ്പ് ലോകമാധ്യമങ്ങളിൽ വരിക, അത് ഇന്ത്യൻ മീഡിയ വലിയ തോതിൽ പ്രചരിപ്പിക്കുക.
അതിനെതിരായിട്ട് പിന്നെ ഒരു വാക്ക് പോലും പറയാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ
മാധ്യമങ്ങൾക്ക് മാത്രം പോരാ സാർ, തീർച്ചയായിട്ടും മാധ്യമങ്ങൾ മിണ്ടേണ്ടതുണ്ട്, മാധ്യമങ്ങൾ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി രാജ്യത്തിന് വേണ്ടി നിലകൊള്ളേണ്ടതുണ്ട്. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ തീരുമാനിച്ചോളും, ഞങ്ങൾക്ക് നരേന്ദ്രമോദിയോട് വിയോജിപ്പുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞോളൂ, അതിനാ ജനാധിപത്യം.
പക്ഷെ അതിനിടയിൽ കൊല കൊലവെട്ടാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നം.
അതാണ് അപകടം. പറയേണ്ടത് അങ്ങനെയാണ്, പറയേണ്ടത് അങ്ങനെയാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി പറയേണ്ടത് ഇവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുള്ളത് വിയോജിപ്പുള്ളത് ഞങ്ങൾക്ക് ജനാധിപത്യം ഉള്ളതുകൊണ്ടാണ്, അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ടാണ്, വിമർശിക്കാൻ അവകാശമുള്ളതുകൊണ്ടാണ്, അത് ഞങ്ങൾ ചെയ്തോളും, നിങ്ങളുടെ കാര്യമല്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എൻ ബ്ലോക്കായിട്ട് തയ്യാറാവേണ്ടതാണ്.
അതാണ് അതാണ് അല്ല, അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ വികസനത്തിൻ്റെ വേഗത ഇപ്പോഴുള്ളതിൻ്റെ ഇരട്ടിയാവും.
ആവുമല്ലോ തീർച്ചയായിട്ടും. വലിയ കോൺഫിഡൻസ് അല്ലേ കൊടുക്കുക ഇന്ത്യക്കാർക്ക് കൊടുക്കുന്ന. ഇപ്പം ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഏകസ്വരത്തിൽ ഇതിനെ അപലപിച്ചാൽ അമേരിക്കക്ക് എന്താ കാര്യം? ഞങ്ങൾ മണിപ്പൂർ ഇഷ്യൂ ഉണ്ട്, ഞങ്ങളത് പാർലമെൻറ്റിൽ ഉയർത്തും, ഞങ്ങളതിന് പുറത്ത് ഉയർത്തും, ഞങ്ങൾ അവിടെ പ്രതിപക്ഷ നേതാക്കന്മാരെ അവിടെ സന്ദർശിക്കും, അവർക്ക് വേണ്ടി സംസാരിക്കും, അത് ഗവൺമെൻറ്റിന് റെപ്രസെൻ്റ് ചെയ്യും. അത് ഞങ്ങളുടെ ജനാധിപത്യ രീതിയാണ്. നിങ്ങൾക്ക് എന്താടോ കാര്യം എന്ന് ചോദിക്കണ്ടേ ഇവർ?
മാത്രമല്ല, സുപ്രീം കോടതി അതിനകത്ത് പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം കോട്ട് ചെയ്തിരിക്കുന്നതാണ് പത്രം പറയുന്നത്.
അതെ,
ഇപ്പോൾ കേജ്രിവാളിൻ്റെ അറസ്റ്റ്, ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങളിലും ഇന്ത്യയിലെ ഈ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു എന്ന തരത്തിലാണ് ഈ വാർത്ത വന്നിരിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും ഭയാനകമായ ഒരവസ്ഥ.
ഇത് സത്യമാണ് സാർ. ഇതിൻ്റെ ഇതിൽ സംഭവിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെ ഇവർ ദുർബലമാക്കുകയാണ്, അല്ലെങ്കിൽ കൊച്ചായി കാണുകയാണ്.
അതെ
ഇതൊന്നും ഇപ്പോൾ കെജ്രിവാളിൻ്റെ അറസ്റ്റ്, ലോകത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനെ അറസ്റ്റ് ചെയ്തതിനെ കുറിച്ച് ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അതിനേക്കാളൊക്കെ വലിയ കോലാഹലം, നിരന്തരമായ സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ. പിന്നെ അദ്ദേഹത്തിനെതിരെ അതിശക്തമായ പ്രൂഫില്ല, ഇപ്പോഴും അകത്ത് കിടക്കുന്നത് കൊണ്ടല്ലേ, അതിശക്തമായ തെളിവുകളുള്ളത് കൊണ്ടല്ലേ.
അതെ അതെ, ഉള്ളതുകൊണ്ടാണല്ലോ കിടക്കുന്നത്.
അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലൊരു നേതാവിനെ, അതും രണ്ട് സംസ്ഥാനങ്ങൾ ഭരിക്കുന്നൊരു പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ, തലസ്ഥാന സംസ്ഥാനം ഡൽഹി ഭരിക്കുന്നൊരു മുഖ്യമന്ത്രിയെ അടിസ്ഥാനമില്ലാതെ പിടിച്ചകത്തിടാൻ പറ്റില്ലല്ലോ. അദ്ദേഹത്തിന് വേണ്ടിയായാലും പാർട്ടിക്ക് വേണ്ടിയായാലും അഴിമതിയിൽ അദ്ദേഹത്തിന് നേരിട്ട് പങ്കാളിത്തമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ പിടിച്ചകത്തിട്ടത്. ഇതൊക്കെ ജനാധിപത്യത്തിൻ്റെ രീതിയാണ്. അപ്പോൾ നോക്കുമ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ഡൽഹിയിൽ പോലും ആ പ്രക്ഷോഭം ഏതാണ്ട് ഒടുങ്ങി, ഇനി അവർക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള മട്ടിൽ ക്ലിയർ ആയി കാര്യങ്ങൾ.
ഒടുങ്ങി ഒടുങ്ങി. അതെ
ഇതല്ല രണ്ട് ദിവസത്തെ ഒച്ചപ്പാട് കൊണ്ട് അദ്ദേഹത്തെ ഇറക്കി വിടുമെന്നാണ് വിചാരിച്ചത്. ഗവൺമെൻറ് പ്രതികാരം തീർത്തൊന്നുമല്ല, അങ്ങനെയല്ലല്ലോ.
അതെ അതെ അതെ
സത്യത്തിൽ ഇഷ്യൂസ് ഉണ്ടാവും, പക്ഷേ പ്രതികാരം തീർക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എതിരാളികൾ ഭരിക്കുമ്പോൾ തീർച്ചയായിട്ടും ജനാധിപത്യ രീതിയിൽ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ, തെറ്റുകൾ പറ്റാതിരിക്കാൻ, നമ്മൾ ക്ലിയർ കട്ടായിരിക്കും, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കാനൊക്കെ പ്രതിപക്ഷത്തായിരിക്കുന്ന നേതാക്കന്മാർ പ്രത്യേക ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അവർക്കൊരു പാഠം തന്നെയാണത്. അത് ജനാധിപത്യത്തിൽ വലിയ പാഠം തന്നെയല്ലേ. ഇപ്പം ഞാൻ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സാറ് ഭരണകക്ഷിയാണെങ്കിൽ ഞാൻ ആ ഭരണകക്ഷിക്കെതിരായി നിരന്തരമായി ശബ്ദിച്ചുകൊണ്ടിരിക്കും.
അതെ
ഞാൻ അധികാരത്തിൽ വന്ന് വരുമ്പോൾ ഞാനത് ഓർക്കണം, ഇതേ നയം എനിക്ക് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ ഓർക്കണമല്ലോ.
ഓർക്കണം. അതെ,
അതാണല്ലോ ജനാധിപത്യം. അത്രയേ ഉള്ളൂ ഡൽഹിയിലെ ഇഷ്യൂ. ഡൽഹിയിലെ ഇഷ്യൂ. പക്ഷേ അമേരിക്കക്ക് എന്ത് കാര്യം? ഇതിന്
ഇവിടെ കർഷക സമരം പോലും അവരിപ്പോൾ ഇതിലെടുത്ത് എടുത്ത് പറയുന്നതാണ് പത്രം പറയുന്നത്. കർഷക സമരം ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് ലോകം കൗതുകത്തോടെ നോക്കി കണ്ടതാണ്, ഇതെന്താ സംഭവിക്കുന്നത്, അപ്പോൾ അതിനുള്ളൊരു സാഹചര്യങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുമോ. വളരെ സ്മൂത്തായിട്ട് ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കുറച്ച് ദിവസങ്ങൾ നീണ്ടു, ഇല്ലെന്ന് പറയുന്നില്ല, എങ്കിൽ പോലും ആ പ്രോസസ്സ് അത്ര സമയം എടുത്തിരുന്നു. അതിനുശേഷമുള്ള കുറച്ച് നീണ്ട രണ്ടാമത്തെ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ അതിനെ എങ്ങനെ പൊളിക്കാം, അതിനെങ്ങനെ ഞാൻ ഞാൻ രാജ്യത്തിനുള്ളിൽ നിന്ന് എങ്ങനെ സഹായം നൽകാം എന്നൊക്കെയുള്ള സംശയങ്ങൾ ഇതിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും. ഞാൻ എനിക്ക് തോന്നുന്നു ഇന്ത്യ ഇന്ത്യ വലിയ തോതിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് ഇതിലൊന്ന്. രണ്ട്, ഇന്ത്യൻ ജനാധിപത്യത്തെ ഇവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട്. ജനാധിപത്യം എന്ന് പറയുന്നത് ഡൽഹിയിലെ സെക്രട്ടേറിയറ്റിൻ്റെ പേരല്ല, അത് അധികാരത്തിലിരിക്കുന്ന എക്സ് ഓർ വൈ അധികാരത്തിലിരിക്കുന്ന കക്ഷിയുടെയോ കൊടിയുടെയോ പേരല്ല.
അതാ അതാ അല്ല, അതെ,
ജനാധിപത്യം എന്ന് പറയുന്ന ഒരു ജനത പത്ത് എഴുപത്തഞ്ച് കൊല്ലം കൊണ്ട് ആർജിച്ചൊരു ആത്മവിശ്വാസത്തിൻ്റെ പേരാണ്. അതവർക്ക് മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടില്ല.
അത് ജനാധിപത്യത്തിൻ്റെ സത്ത എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാക്കാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്
അത് ഈ പ്രതികരിച്ചു എന്ന് പറയുന്ന രാജ്യങ്ങളുടെ പട്ടിക പേരുകൾ നോക്കിയാൽ തന്നെ ഇതറിയാം.
ഇത്. ഈ അമേരിക്ക, സാറ് ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കരുത്, ഇവർക്കിത് മനസ്സിലാവാനുള്ള സാധ്യത കുറവാണ്. എന്താണെന്ന് വെച്ചാൽ ജനാധിപത്യത്തിൻ്റെ ഒരു ഒരു നാൾ വഴിയും കണക്കും പരിശോധിക്കുമ്പോൾ അമേരിക്ക ശിശുവാണ് സാറേ.
അതെ,
ഞാനങ്ങനെ പറയും, ചരിത്ര വിദ്യാർത്ഥി എന്നുള്ളതിൽ ഞാൻ പറയുന്നൊരു കാര്യമാണ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ചിക്കാഗോയിൽ വിവേകാനന്ദൻ പോയല്ലോ. വിവേകാനന്ദ സ്വാമികൾ അവിടെ സംസാര അവിടെ അവിടെ ഒരു സർവ്വമത assembly, world assembly, religious assembly പങ്കെടുക്കാൻ പോയല്ലോ.
അതെ,
ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ പ്രത്യേകത എന്താ? ഒക്കേഷൻ എന്താ? നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കൊളംബസ് അവിടെ എത്തിയതിൻ്റെ നാനൂറാം വാർഷികം.
വാർഷികം.
ഈ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കൊളംബസ് എന്തിനാ എന്നത്? ഇന്ത്യയാണ് തെറ്റിദ്ധരിച്ച് അവിടെ ചെന്നതാണ്.
അതെ
അവിടുത്തെ ആദിമ നിവാസികളെ, റെഡ് ഇന്ത്യൻസിനെ മുഴുവൻ ആട്ടി ഓടിച്ച് തള്ളിക്കളഞ്ഞിട്ട് ഈ വൈദേശിക അധിനിവേശ ശക്തികൾ മുഴുവൻ അവിടെ കയ്യേറിയിട്ട് അവരുണ്ടാക്കിയ സംസ്കാരം, അതിൻ്റെ നാനൂറ് കൊല്ലത്തിന്റെ ആഘോഷമാണ്. ആ കാലത്ത് ഇന്ത്യയിലെ സ്ഥിതി എന്താ?
അതെ,
ഇന്ത്യയിലേക്ക് അതേ കാലത്ത് പോർച്ചുഗീസുകാർ വന്നു. ഇന്ത്യൻ ജന ജനത ഒരുമിച്ച് ചേർന്ന് അവരെ പ്രതിരോധിച്ചു. ഇത് വലിയ വ്യത്യാസമാണ്.
ഉറപ്പായി.
വാസ്കോഡിഗാമ വന്നിട്ട് ആദ്യം ഓടിച്ചിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞ് വീണ്ടും വന്ന് ഇവിടുത്തെ സകല നാട്ടുരാജാക്കന്മാരും പറ്റിക്കാൻ നോക്കിയിട്ടും അന്തിമമായി പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലല്ലോ പോർച്ചുഗീസുകാർക്ക്.
അതെ അതെ,
മനസ്സിലായി? പിന്നെ അവരെ സത്യത്തിൽ പിന്നീട് വന്ന ഒരു ബ്രിട്ടീഷുകാർക്കാണ് പിടിച്ചു നിൽക്കാൻ പറ്റിയത്. അപ്പം ഞാൻ പറയുന്നത് ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറുകളിൽ ഇവിടെ വന്ന ഒരേ കാലത്ത്, അവിടെ കൊളംബസ് പോയ കാലത്ത് ഇവിടെ ഗാമയും കൂട്ടരും വന്നിട്ടുണ്ട്.
കുറച്ച് തരും.
അവിടെ നാട്ടുകാരെ ഓടിച്ചിട്ട് അവർ കയ്യേറി. എന്നിട്ട് അവരുണ്ടാക്കിയ ജനാധിപത്യത്തിനാണ് അവർ ജനാധിപത്യം എന്ന് പറയുന്നത്. അവർ നമ്മളെ പഠിപ്പിക്കുന്നു ജനാധിപത്യം. നമ്മളോ, നമ്മൾ അന്യരാജ്യക്കാർ വന്ന് ഈ നാട്ടിലെ പാവങ്ങളായ മനുഷ്യരെ, നിരക്ഷരരായ മനുഷ്യരെ, സാധുക്കളായ മനുഷ്യരെ കയ്യേറാനും അധികാരം പിടിച്ചെടുക്കാനും നോക്കിയപ്പോൾ ഓടിച്ചു നമ്മൾ സംഘം ചേർന്നിട്ട്. ഈ വ്യത്യാസം അവർക്ക് മനസ്സിലായിട്ടില്ല. ഈ വ്യത്യാസം ഇന്ത്യക്കാർക്കെങ്കിലും മനസ്സിലാവണം, ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് മനസ്സിലാവണം. മാധ്യമങ്ങൾ വലിയ ജാഗ്രതയോടെ ഇത്തരം ഇടപെടലുകൾ കാണണം എന്നാണ് ഈ വാർത്തയെ മുൻനിർത്തി ഇപ്പോൾ.
അതെ അതെ അതെ, വളരെ സങ്കടകരമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ.
തീർച്ചയായിട്ടും
അതിനെ പിന്തുണയ്ക്കുന്നവർ എന്തായാലും അത്തരക്കാരുടെ എണ്ണം കുറഞ്ഞു വരട്ടെ.
തീർച്ചയായിട്ടും സർ, സന്തോഷം.
ആയിക്കോട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.